Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇന്നൊരു ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ പത്ത് മാസം കംപ്ലീറ്റ് ആയതിൻ്റെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. വീഡിയോ കാണാം. ഹലോ ഗേസ്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഇന്ന് പത്ത് മാസം കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ പത്ത് മാസത്തെ ഫോട്ടോഷൂട്ടാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്. സ്വത്തുമണി ഒരുങ്ങി സുന്ദരി കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നുള്ളത് പറയണം കേട്ടോ. ഇത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയതാണ്. ആ ഞാൻ പറയാ പറയൂ.
ഇത് കുട്ടിന്റെ
ആ
ലെവൻ മാസത്തിന്റെ ഫോ
അല്ല, ടെൻ മന്ത് ടെന്ന്
ടെൻ മാസത്തിന്റെ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
ആ
ഞാൻ എല്ലാം കൊണ്ട് വെളി വെച്ചിട്ടുണ്ട്.
നമ്മൾ എന്തുകൊണ്ടാണ് ഫോട്ടോഷൂട്ട് എടുക്കുന്നത് വഴിയെ കാണാം.
വലിയ കാണാം
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേന്ന് പറ.
ഇത് കാണണേ.
ഓക്കെ, അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോഷൂട്ട് നടക്കാം. അപ്പൊ അമ്മ അരി അരയ്ക്കാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയും കൂടി വന്നാലേ ഇത് പൂർണ്ണമാവുള്ളൂ. കാരണം കുഞ്ഞിപ്പെണ്ണിനെ പിടിക്കണല്ലോ, കുറുമ്പിക്കുട്ടീനെ. നിധിക്കുട്ടി സ്ലൈഡ് കടിക്കാണ്. ഇപ്പൊ വാങ്ങിച്ച കരയണ നോക്കിയോ കേസ്. എന്താണ് ഏട്ട എവിടെ? ഏട്ടാ ടാ
നോക്ക്, ചപ്പ് വെച്ച് വെച്ചു, ചപ്പ് വെച്ച് പെണ്ണ്, ചപ്പ് വെച്ച് കൊഞ്ചു കുട്ടിയല്ലേ, ചപ്പ് വെച്ച് ചപ്പ് വെച്ച് പെണ്ണ്, ചപ്പ് വെച്ച് പെണ്ണും കൊണ്ടു
തപ്പ് കെട്ട് വെണ്ണ തപ്പ് കെട്ട് ചക്കര കിട്ടി തപ്പ് കെട്ട് തപ്പോട്ട് തപ്പോട്ട് പറ.
ചപ്പ് കിട്ട് ചപ്പ് കിട്ട്.
അപ്പ വെച്ച് പാവറി അപ്പൊ പിന്നെ വെച്ച് അച്ഛൻ വിളിക്കണു.
<laughs>
അപ്പൂപ്പനെ വിളിച്ചാണ് അവിടെ.
അച്ഛനെ ഏറ്റ ഏറ്റ.
അപ്പൊ നമ്മള് ഇതാ ഇതുകൊണ്ടാണ് ഇന്നത്തെ ഫോട്ടോഷൂട്ട് കേട്ടോ. ചെറുതല്ല ഇത്, ഞാൻ കഴിക്കട്ടെ എന്നാ പറയുന്നത്. അപ്പൊ നമ്മളിതാ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദച്ചൂസാണ് നമ്മളെ സഹായിക്കുന്നത്. ഹായ് പറ ദച്ചു, ദച്ചു ഹായ് പറ, ഹായ് പറ. ആ അതിനിടയിൽ ബദാമ തിന്നുകൊണ്ടിരിക്കുകയാണ് ദച്ചൂസ് കേട്ടോ. എടാ ഈ ഓക്കെ ആണ് ഗൈസ്. അപ്പൊ ഇനി ഞാൻ വെക്കാം, കാരണം കുറുമ്പൻ്റെ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ പത്താം മാസം ഫോട്ടോഷൂട്ടിൻ്റെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഇവര് കുഞ്ഞിപ്പെണ്ണിനെ കിടത്താം. കുഞ്ഞിപ്പെണ്ണ് അത് അവിടെ കിടത്താൻ പോവുകയാണ്. ഇത്തിരി അടുത്ത്. അങ്ങനെ ഇന്നത്തെ ഫോട്ടോഷൂട്ട് ബദാം ഉണ്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എന്തുകൊണ്ട് ചെയ്യുന്നുള്ളത് ആകെ കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. ആദ്യത്തെ മാസങ്ങളിലൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഓരോ ഐറ്റംസ് ഒക്കെ ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നത്തെ ഓരോ തിരക്കുകൾ കാരണം നമുക്ക് ആ ഒരു കറക്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ പഴയ പോലെ അങ്ങനെ കിടക്കൊന്നുമില്ലല്ലോ. ആളിപ്പോൾ അതിലും ഇതിലൊക്കെ പിടിച്ച് വലിക്കുന്നതുകൊണ്ട് അതിന് ബദാമിലൊക്കെ പിടിച്ച് വലിച്ചൊക്കെ കളമാക്കുന്നുണ്ട് ഗൈസ്. പിന്നെയും നമ്മളത് സെറ്റ് ചെയ്ത് വെക്കുന്നു. പിന്നെ ഒരുവിധമൊക്കെയാണ് കിടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസൊന്നും നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. കാരണം കുഞ്ഞുപെണ്ണിപ്പോൾ അങ്ങനെ കിടക്കാറില്ലല്ലോ. ആള് ഫുള്ളും എന്താ പറയുക, അതിനനുസരിച്ചിട്ട് കമന്നും അങ്ങനെയൊക്കെ നീന്തി പോകുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്നാലും പറ്റിയ പോലെ ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ട് എന്തായാലും നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി അതായിട്ട് മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ദാ ബസ് കുഞ്ഞേട്ടനാണ് എല്ലാം നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീഡിയോ എടുത്തപ്പോൾ കിടന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ വസുവേട്ടനാണ്, അല്ല തെച്ചുവേട്ടനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസ് ഇഷ്ടമായ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത മാസത്തെ വീഡിയോ അടുത്തതിൽ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.